ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പാവയ്ക്ക വെച്ചിട്ടൊരു മീൻകറിയാണ് കേട്ടോ. മീൻകറിയുടെ അരപ്പിലൊരു പാവയ്ക്കക്കറി. അപ്പോൾ നമ്മൾക്ക് വലിയൊരു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിതിപ്പോൾ നന്നാക്കി എടുക്കാം. ചെറുതായി നന്നാക്കണം. അപ്പോൾ പാവയ്ക്കേനെ നമ്മൾ രണ്ട് കഷ്ണാക്കി. എന്നിട്ട് പാവയ്ക്കയുടെ ഉള്ളിലെ ഈ ചോറുണ്ടല്ലോ, ചോറ് എന്നാണ് ഞങ്ങൾ പറയുക, ഇത് നമുക്കിങ്ങനെ കളയാം. ഇത് ചെറുതാക്കിയിട്ട് നൈസായി അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം നമുക്ക്. അവിടെ ഒരു ഉണ്ട്. നമ്മളിതേപോലെ അരിഞ്ഞെടുക്കുക. നമ്മൾ പാവയ്ക്ക കഴുകിയിട്ടുണ്ട്, ഇനി കഴുകേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ പാവയ്ക്കൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തു കേട്ടോ. നമ്മുടെ പാവയ്ക്ക അരിയൽ കഴിഞ്ഞു. ഇതാണ് നമ്മൾ പാവയ്ക്ക അരിഞ്ഞെടുത്തത്. ഇപ്പം നമ്മളൊരു 6:30 7 മണി ആവാറായിട്ടുണ്ട് രാത്രി കറി ഉണ്ടാക്കുമ്പോൾ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ഇതത്ര വലിയ കയ്പുള്ള പാവയ്ക്കൊന്നല്ല കേട്ടോ, വലിയ കയ്പില്ലാത്ത പാവയ്ക്കാണ്, അത്ര കയ്പില്ല. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാവയ്ക്കൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. പാവയ്ക്ക ഇട്ട് കൊടുക്കാം.
നമ്മുടെ പാവയ്ക്ക ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല കറിയാണ് കേട്ടോ അത്. ചോറുണ്ണാനൊക്കെ മീനൊന്നും കഴിക്കാത്തവർക്ക് പറ്റിയൊരു മീൻ കറിയാണ്. ഈ അടുപ്പിങ്ങനെ ഇതിൽ പാചകം ചെയ്യുമ്പോൾ ഈ അടുപ്പിടയ്ക്ക് ഇങ്ങനെ കുലുങ്ങും, ടക് ടക് പറഞ്ഞിട്ട്. അതാണ് സൗണ്ട് കേൾക്കണത്. കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്താ അങ്ങനെയാവണേന്നറിയില്ല. ഇത്രയും വഴണ്ടാ മതി, നമുക്കിത് എടുക്കാം. നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഒരു ചെറിയ സവോളയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കുക. അപ്പോൾ ഒരു 10 ചെറിയ ഉള്ളി എടുത്താൽ മതി. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞാൽ തക്കാളി ചേർക്കുക. ഇതൊരു ചെറിയ തക്കാളിയാണ് കേട്ടോ. മീഡിയം സൈസിലൊരു തക്കാളിയാണത്. അത്ര വലുതുമല്ല, അത്ര ചെറുതുമല്ല. തക്കാളി നന്നായി ഉടഞ്ഞു കിട്ടണം. നമ്മുടെ തക്കാളി ഇവിടെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടി കലർത്തി വെച്ചതാണ്. അത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ രണ്ട് പാലും കൂടിയിട്ട് ഒരുമിച്ച് എടുത്ത് വെച്ചതാണ്. രണ്ടാം പാലും മൂന്നാം പാലും. നമുക്കിത് പുളി, കൊടംപുളിയാണ് ഇത് വെള്ളത്തിലിട്ടത് ഇടുക. ഇതിലാവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പുണ്ട്. നമുക്കിതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പാവയ്ക്ക വഴറ്റി വെച്ചതാണ്, ഇട്ട് കൊടുക്കുക. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ പാവയ്ക്കക്കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. മീനില്ല കറി. അടച്ചു വയ്ക്കാം. നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഇവിടെ. നമുക്കിതൊന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഒരിക്കൽ നോക്കിയതാണ്, ഉപ്പുണ്ടായിരുന്നു. ഉപ്പുണ്ട്. നമുക്കൊന്നും കൂടി അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്നാം പാലാണ്, നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ നല്ല കട്ടിപ്പാലാണ് കേട്ടോ. ഇനി നമുക്കിത് കറി വാങ്ങി വെക്കാം, തിളയ്ക്കണ്ട. നമുക്കിതിൽ ഉള്ളി മൂപ്പിച്ചിടാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇതിലിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉള്ളി ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഒട്ടും കയ്പില്ല. ചോറുണ്ണാൻ ഈ ഒരു കറി മതി നമുക്ക്. അത്രയും സൂപ്പർ കറിയാണ് മീനില്ലാത്ത പാവയ്ക്കക്കറി. മീൻ കറി കാട്ടിയും ടേസ്റ്റാണ്. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. മീനില്ലാത്ത മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മീനില്ല മീൻകറി, നമ്മുടെ പാവയ്ക്കക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.